ഇസ്രായേലിന് മുമ്പിൽ തുർക്കി വ്യോമാതിർത്തി അടച്ചു. വ്യോമാതിർത്തിയോടൊപ്പം തുറമുഖവും അടക്കപ്പെട്ട വിവരം പ്രസ്താവിച്ചു. തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഹിഗാൻ ഫിദാനാണ് ഈ ഒരു പ്രസ്താവന ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ആകാശമോ തങ്ങളുടെ കടലിടുക്കോ ഉപയോഗിക്കാൻ പറ്റില്ലെന്നും തങ്ങളത് അനുവദിക്കില്ലെന്നുമാണ് വിദേശകാര്യമന്ത്രി പ്രസ്താവനയുടെ തുടർച്ചയായിട്ട് പറയുന്നത്. അതിനോടനുബന്ധിച്ച് ഒരുപാട് ഭാഗങ്ങൾ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം വിസ്തരിക്കുന്നു. തങ്ങളുടെ ആകാശപാത ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ആക്രമിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ സംശയിച്ചിട്ടുണ്ട്. രണ്ട് തവണയെങ്കിലും തങ്ങളുടെ ആകാശപാത ഉപയോഗിച്ചുകൊണ്ട് അനധികൃതമായി കയറിക്കൊണ്ട് എന്നാണ് അതിലെ പരാമർശം കാണുന്നത്. ഇത്തരം ഒരു സംഭവങ്ങൾ ഇനി ഉണ്ടായാൽ തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കും, അല്ലെങ്കിൽ തങ്ങൾ അതിനെ വെടിവെച്ചിടും എന്ന് തന്നെയാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. അന്താരാഷ്ട്ര പാതയിലൂടെ ഏതെങ്കിലും തരത്തിൽ ആയുധവുമായിട്ട് ഇസ്രായേലിലേക്ക് ഈ കപ്പലുകൾ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തങ്ങൾ അതിനെ തടയും എന്ന രീതിയും പറയുന്നുണ്ട്. അന്താരാഷ്ട്ര പാത എന്ന് പറയുന്ന സമയത്ത് തുർക്കിയോട് ചേർന്നുള്ള ഭാഗമാണ് ഉദ്ദേശിക്കുന്നത്. തുർക്കിയുടെ മേഖല ഉപയോഗിക്കപ്പെടുകയാണെങ്കിൽ എന്നുള്ളതാണ് അതിന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പല ഘട്ടങ്ങളിലും ആയുധങ്ങളും വെടിക്കോപ്പുകളും വഹിക്കുന്ന കപ്പലുകൾ ഈ മേഖല, തങ്ങളുടെ മേഖല കേന്ദ്രീകരിച്ച് പോകാറുണ്ട്. തങ്ങൾ അതിൽ ഇടപെടാറൊന്നുമില്ല. തീർച്ചയായിട്ടും ഇന്നത്തൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ തങ്ങളതിനെ പ്രതിരോധിക്കും. പിന്നീട് തുടർന്ന് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: യു എൻ സഭയിൽ നിന്ന് ഇസ്രായേലിനെ പുറത്താക്കണമെന്നുള്ള ഇറാന്റെ നിലപാടിനെ ഞങ്ങൾ പിന്തുണക്കുന്നു. അത്തരമൊരു പ്രസ്ഥാനമോ അത്തരം ബില്ലോ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെ പിന്തുണക്കുക മാത്രമല്ല, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും എന്നുള്ളതാണ്. അത് ഇറാനും തുർക്കിയും ഏറെക്കുറെ അടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. വാണിജ്യ കപ്പലിനും ടൂറിസം മേഖലയിലുള്ള കപ്പലിന് പോലും വിലക്കേർപ്പെടുത്തുന്ന തരത്തിലാണ് ഈ തീരുമാനം എന്ന് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. വംശഹത്യാ കേസിൽ നെതന്യാഹുവിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയിരിക്കുന്ന കേസ്, ക്രിമിനൽ കേസ്, അത് കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായി സഹകരിക്കാൻ വേണ്ടിയിട്ടും തുർക്കി തീരുമാനിച്ചു. ആദ്യഘട്ടത്തിൽ തന്നെ ഈ സഹകരണവുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, യു എൻ സഭയിൽ വെച്ച് ഭീകരവാദികളുടെ നേതാവാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു എന്ന് തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ വിവാദങ്ങൾ നിലനിന്നിരുന്നു. തങ്ങൾ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ഉർദുഗാൻ അത് ആവർത്തിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ രണ്ട് തരത്തിൽ ഈ കാര്യങ്ങളിൽ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അതിൽ ഒന്ന്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അസർബൈജാനിലേക്കുള്ള ഏറ്റവും ഇടുങ്ങിയ, ഏറ്റവും ഷോർട്ടായിരിക്കുന്ന പാത എന്ന് പറഞ്ഞാൽ തുർക്കിയുടെ ആകാശമാണ്. അപ്പൊ തുർക്കിയെ ഉപയോഗിച്ചുകൊണ്ട് ലക്ഷ്യത്തിലെത്താൻ വേണ്ടി പറ്റൂ. അസർബൈജാനെ സംബന്ധിച്ചിടത്തോളം അസർബൈജാൻ ഇസ്രായേലിന്റെ സഖ്യകക്ഷിയാണ് എന്ന് മാത്രമല്ല, ബിസിനസ് പങ്കാളികളാണ്, വലിയ ഫ്രണ്ട്ഷിപ്പാണ്. അമേരിക്കക്കും അങ്ങനെ തന്നെയാണ്. അമേരിക്കയിലെ രണ്ടിലധികം വിമാനത്താവളങ്ങൾ, യുദ്ധ വിമാനത്താവളങ്ങൾ, അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ അസർബൈജാനിലുണ്ട്. അസർബൈജാനിൽ നിന്ന് ഇറാനിലേക്ക് പോകുന്ന വഴിയാണ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതെന്നുള്ള കാര്യം നമുക്കറിയാം കഴിഞ്ഞ വർഷം.
അപ്പൊ ഇപ്പൊ നിലനിൽക്കുന്ന സ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഇങ്ങനെയാണ്. തുർക്കി അങ്ങനെ ഒരു പ്രതിരോധമുണ്ടാക്കിയാൽ അത് ഇസ്രായേലിനെ സാരമായിട്ട് ബാധിക്കും. സർവ്വ മേഖലയും ആകാശവും കടലിടുക്കും ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇപ്പോ അവരിത് പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണത്തെക്കുറിച്ച് ചില മീഡിയകൾ പറയുന്ന അഭിപ്രായം ഇങ്ങനെയാണ്. ഇസ്രായേലിൽ നിന്ന് സൈപ്രസ് വഴി തുർക്കിയിലൂടെ ഇറാനിലേക്ക്, ഇറാനെ ആക്രമിച്ച ആ കാലത്ത്, അത് കഴിഞ്ഞ രണ്ടാമത്തെ രണ്ട് മാസം മുമ്പുള്ള പതിമൂന്നാം തീയതിയോ അല്ലെ പതിനാലാം തീയതിയോ ഇസ്രായേൽ യുദ്ധവിമാനം പറത്തിയിട്ടുണ്ട്. സൈപ്രസിലൂടെ തുർക്കി കടന്നുകൊണ്ട് ഇറാനിൽ, ജോർദാനിലൂടെ പോയി ഒരുപാട് പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ രണ്ട് മൂന്ന് വിമാനങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളത് നിരീക്ഷണ അടിസ്ഥാനത്തിൽ തുർക്കിക്ക് മനസ്സിലാവുകയും പിന്നീട് തുർക്കി അത് പ്രതിരോധിക്കുകയും വിലക്കുകയും ചെയ്തു. അത്തരമൊരു സംഭവം ഉണ്ടാവരുത് എന്ന് ഒരു വാർണിംഗ് പോലെ ഇസ്രായേൽ കൊടുത്തു. പിന്നീട് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ അതിലൂടെ പോയിട്ടില്ല എന്നുള്ളതാണ്. മെഡിറ്ററേനിയൻ കടലിൽ കടന്നുകൊണ്ട് തുർക്കിയിൽ നിന്ന് ഇറാനിലേക്ക് ഇറാനിലേക്കാണ് പോയത് എന്നൊരു അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ ആകാശം, രണ്ട് ആകാശത്തിലൂടെ യഥാർത്ഥത്തിൽ തുർക്കിയിലേക്ക് ഈ ഇറാനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കും. ഒന്ന് കടൽ വഴി മെഡിറ്ററേനിയൻ കടൽ കയറുന്ന പിന്നെ തുർക്കിയുടെ അതിർത്തിയിലൂടെ ഇറാനിലേക്ക്, അല്ലെങ്കിൽ സൈപ്രസ് വഴി തുർക്കിയുടെ തുർക്കിയുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ഇറാനിലേക്ക്, അല്ലെങ്കിൽ പിന്നെ ജോർദാൻ വഴി, ജോർദാൻ വഴിയാണ് പോകുന്നതെങ്കിൽ പിന്നെ സിറിയയിലൂടെ അങ്ങോട്ട് കടന്നിട്ട് ഇറാഖ് കടന്നിട്ട് ഇറാനിലേക്ക് പോകാൻ വേണ്ടി പറ്റും. അതെല്ലാം ഉപയോഗിച്ച റൂട്ട് മാപ്പുകളാണ്. പക്ഷേ അതിലൊന്നും ഇടപെടേണ്ട കാര്യം തുർക്കിക്കില്ല. തുർക്കിയുടെ ആകാശം ഉപയോഗിച്ചത് എന്തിനാണ് എന്നുള്ളതാണ്. ഇപ്പൊ രണ്ട് മൂന്ന് വിഷയം അതിനോടനുബന്ധിച്ച് തന്നെ തുർക്കിയുടെ വിദേശകാര്യമന്ത്രിയായിരിക്കുന്ന ഹകാൻ ഫിദാൻ പറയുന്നുണ്ട്. അതിലൊന്ന് ലെബനാൻ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഭീകര ആക്രമണത്തിന് തുല്യമായിരിക്കുന്ന ഒരു ആക്രമ പരമ്പര തന്നെയാണ് ലെബനാനിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ തലവനായിരുന്ന ഹസൻ നസ്രുള്ള അടക്കമുള്ള ഇരുപതോളം കമാൻഡർമാർ കൊല്ലപ്പെട്ട ആ ആ ആക്രമണം. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചു, അതിന് മുമ്പ് പേജർ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്താകെ നെടുക്കി. അങ്ങനത്തെ വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ ഉള്ളതിനിടയിൽ തന്നെ ഈ ആക്രമണം നടത്തുന്നു. അങ്ങനെ അവിടെ ഒരുപാട് പേർ കൊല്ലപ്പെടുന്ന ഒരു സംഭവം ഉണ്ടായി. അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമമാണ് ഇത്. കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്തുകൊണ്ട് ഒറ്റുകാരുടെ സഹായത്തോടു കൂടി ചെയ്തതാണ്. അപ്പൊ ചാരപ്രവർത്തനങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ ലെബനാൻ നടന്നിട്ടുണ്ട് എന്നുള്ളത് അതോടനുബന്ധിച്ച് തന്നെ വ്യക്തമായതാണ്. രണ്ടാമത് നടന്നത് ഇറാനിലാണ്. അത് രണ്ട് മാസം മുമ്പ് പതിമൂന്നാം തീയതി ഇറാനിലേക്ക് ആക്രമണം, നമ്മൾ ഈ പറഞ്ഞ ആക്രമണം നടത്തി എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണമാണ്. സൈനിക കമാൻഡർമാർ കൊല്ലപ്പെടുന്നു, ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെടുന്നു, സൈനിക മേധാവികളുടെ ആസ്ഥാന മന്ദിരം തകർക്കപ്പെടുന്നു. അങ്ങനെ എല്ലാം കൂടി ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന ഒരു ആക്രമണം. ഇറാനെ സംബന്ധിച്ചോളം തിരിച്ചടിച്ചു. അതിന് ഒരിക്കൽ പോലും ഇറാനെ ആക്രമിക്കാൻ മാത്രം ശക്തിയില്ലാത്ത പാകത്തിൽ ഒതുക്കി മൂലക്കിരുത്തി എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷെ തുർക്കിയോടെ വിശദീകരിക്കുന്ന കാര്യം, അതിന് മൂന്നാമത്തെ ഭാഗം വരുന്നത് ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന യമന് നേരെയുള്ള ആക്രമണമാണ്. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ അവിടുത്തെ പ്രധാനമന്ത്രി വരെ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇറാനെ അങ്ങനെ തള ഇസ്രായേലിനെ തളച്ച് കെട്ടിടാതിരുന്ന കെട്ടിടാതിരുന്നാൽ മറ്റു ലോക രാജ്യത്തിലേക്കും അതിന് വ്യാപിക്കും. അങ്ങനെ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കി അതിൽ ആനന്ദം കാണുന്ന ഒരു പ്രവർത്തനത്തിന് വിലങ്ങിടാൻ വേണ്ടിയിട്ടാണ് തങ്ങളുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നിയമ രീതികൾ കൊണ്ടുവന്നത്. അതോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട്, മുസ്ലിം അറബ് രാഷ്ട്ര ഐക്യം അല്ലെങ്കിൽ രാഷ്ട്രീയ ഐക്യം അനിവാര്യമാണ്. അതിന് നേതൃത്വം അതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കാൻ പോലും ഞങ്ങൾ തയ്യാറാണ്. അത്തരം ഒരു ഐക്യം കൊണ്ട് ഇത് ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും. വലിയ സ്വാധീനം അമേരിക്കയുടെ മേൽ അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടെങ്കിലും യുദ്ധമില്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും എന്ന് കൂടി ഇതിനോടനുബന്ധിച്ച് തന്നെ അവർ പറയുകയാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ പ്രതിസന്ധി അയവ് ഇല്ലാത്തതാണ് എന്നുള്ളതും തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ നാശം കണ്ടിട്ട് മാത്രമേ അടങ്ങൂ എന്നുള്ള ഒരു നിലപാടിലേക്ക് ഏറെക്കുറെ ഇറാനോടൊപ്പം തന്നെ തുർക്കിയും എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.